നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വിദ്യാർത്ഥികൾ ഇനി വിരട്ടി ഓടിക്കും. നാട്ടിലിറങ്ങുന്ന കാട്ടാനകളടക്കമുള്ള വന്യമൃഗങ്ങളെ തുരത്തി ഓടിക്കാൻ മുരിക്കാട്ടുകുടി ഗവൺമെൻറ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ റെഡി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ മറ്റപ്പള്ളി സ്വദേശിയായ കുഞ്ഞുമോനാണ് വിദ്യാർത്ഥികൾക്ക് മുളത്തോക്ക് പരിശീലനം നൽകിയത്. നാല് മുട്ടോടുകൂടിയ മുളയും കുറച്ചു തുണിയും മണ്ണെണ്ണയും ലൈറ്ററുമുണ്ടെങ്കിൽ ഉഗ്രശബ്ദത്തോടെയുള്ള തീ തുപ്പുന്ന തീപ്പടക്കം തയ്യാറാക്കാം. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ആർക്കും അപകടരഹിതമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നതും ഈ മുളന്തോക്കിൻ്റെ പ്രത്യേകതയാണ്. 60 വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞുമോൻ്റെ പിതാവിൽ നിന്നും സിദ്ധിച്ചതാണ് ഈ വിദ്യയെന്ന് കുഞ്ഞുമോൻ പറയുന്നു.
മൂന്ന് മുട്ടിൻ്റെ അകം കുത്തിക്കളയുക, പുറം നട്ടുക, ഇതുപോലെ ഒരു ദ്വാരം ഉണ്ടാക്കുക. പിന്നെ തുണി, കോട്ടൺ തുണി ഇടുക, മണ്ണെണ്ണ ഒഴിക്കുക, തീ വയ്ക്കുക. അതേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. നല്ല കാര്യം. ഇപ്പം വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കൂടി വരുന്ന ഈ സമയമായതുകൊണ്ട് ഇതൊക്കെ കൃഷിയിടങ്ങളിലൊക്കെയും വീട്ടിലിരുന്ന് ഇതുപോലെ ചെയ്യാവുന്നൊരു കാര്യങ്ങളാണ്. ഇതിൻ്റെ ഒച്ച കേട്ട് മൃഗങ്ങളൊക്കെ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്.
അക്കാലത്ത് കാട്ടിൽ നിന്നും കൃഷിയിടങ്ങളിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളെ ഓടിക്കുന്നതിനായി ഈ വിദ്യ ഉപയോഗിച്ചിരുന്നു. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി രൂക്ഷമായി ശല്യം ചെയ്യുന്ന ഇക്കാലത്ത് അവയ്ക്ക് ദേഹോപദ്രവമേൽപ്പിക്കാതെ വിരട്ടിയോടിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുമെന്നതിനാലാണ് ഇത്തരം പരിശീലനം നൽകുന്നതെന്ന് സ്കൂൾ കോർഡിനേറ്റർ ലിൻസി ജോർജ് പറയുന്നു.
അപകടരഹിതമായ രീതിയിൽ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ് ഈ മുളവെടി. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു 60-കളിൽ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. കുഞ്ഞുമോൻ ചേട്ടനാണ് ഇതിൻ്റെ പരിശീലനം കുട്ടികൾക്ക് വേണ്ടി നൽകുന്നത്. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ നാട്ടിലേക്ക് കാട്ടാനകളും മറ്റു മൃഗങ്ങളും ഒക്കെ ഇറങ്ങുന്ന ഈ സാഹചര്യത്തിൽ അവയ്ക്ക് ദേഹോപദ്രവം ഒന്നും ഏൽപ്പിക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഇതാണ്, പ്രവർത്തനമാണിത്. ഇതിനുള്ള പരിശീലനമാണ് ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് നൽകിയത്.
കൂടാതെ ക്രിസ്തുമസ്, വിഷു, ദീപാവലി, പുതുവത്സരം, തിരുനാളുകൾ, ഉത്സവങ്ങൾ തുടങ്ങിയ ആഘോഷങ്ങളും അപകടരഹിതമായി അവിസ്മരണീയമാക്കാനും ഈ ഉപകരണത്തിന് കഴിയും. തൊഴിൽ പരിശീലനങ്ങളടക്കം 30-ൽ പരം പരിശീലനങ്ങളാണ് സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. ഇതിൽ പേപ്പർ ബാഗ്, ഓഫീസ് ഫയൽ നിർമ്മാണം, സോപ്പ്, ലോഷൻ നിർമ്മാണം, നോട്ട് പാഡ് നിർമ്മാണം തുടങ്ങിയ പരിശീലനങ്ങൾ നൽകിക്കഴിഞ്ഞു. പരിപാടികൾക്ക് ഹെഡ്മാസ്റ്റർ ഇൻചാർജ് ഷിനു മാനുവൽ, അധ്യാപിക ലിൻസി ജോർജ്, PTA president Prince Mattappally, വിദ്യാർത്ഥികളായ പാർവതി VR, ചിത്തിര ബാലകൃഷ്ണൻ, സൗമ്യ സന്തോഷ്, ജിഷ്ണു മനോജ്, മിഥുൻ അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.